മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായുപുരാണ മഹേശ്വര യജ്ഞം ഓഗസ്റ്റ് 6 മുതൽ 16 വരെയാണ് യജ്ഞം നടക്കുക. ക്ഷേത്രത്തിൽ കഴിഞ്ഞ 22 വർഷമായി നടന്നുവരുന്ന മഹാപുരാണ യജ്ഞ പരമ്പരകളുടെ സമാപനമായാണ് വായുപുരാണ യജ്ഞം നടക്കുക. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായുപുരാണ മഹേശ്വര യജ്ഞത്തിന് ഓഗസ്റ്റ് 6-ന് തിരിതെളിയും. തൃശൂർ ചെറുവത്തേരി വെള്ളത്തിട്ട് കിഴക്കേടത്ത് മനയിൽ വി.ബി. മാധവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ആണ് യജ്ഞം നടക്കുക. യജ്ഞം ഓഗസ്റ്റ് 16-ന് സമാപിക്കും. ക്ഷേത്രത്തിൽ കഴിഞ്ഞ 22 വർഷമായി നടന്നുവരുന്ന മഹാപുരാണ യജ്ഞപരമ്പരയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് വായുപുരാണ യജ്ഞം നടത്തുന്നത്. ഇതോടൊപ്പം വടക്കനപ്പന ദശാവതാര ചാർത്ത്, അവതാര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നിവയും നടക്കും. വായുപുരാണ മൂലം പാരായണം ചെയ്ത് ഭക്തരെ പഠിപ്പിക്കുന്ന രീതിയിലാണ് യജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് 6 ചൊവ്വാഴ്ച രാവിലെ 7-ന് ക്ഷേത്രം മേൽശാന്തി വേണുഗോപാൽ എമ്പ്രാന്തിരി ഭദ്രദീപ പ്രകാശനം നടത്തും. ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള 18 പുരാണങ്ങളുടെ സംഘടനവുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. പ്രദർശന സ്റ്റാൾ പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. യജ്ഞശാലയിൽ ദിവസവും രാവിലെ നെൽപ്പറ, അരിപ്പറ, അവിൽപ്പറ, ശർക്കരപ്പറ എന്നിവയും ഉണ്ടാകും. രാവിലെ 7:30 മുതൽ രാത്രി 9 വരെയാണ് യജ്ഞം. രാവിലെ 11-നും രാത്രി 7-നുമാണ് പ്രഭാഷണം നടക്കുക. രാവിലെ വായു പുരാണത്തെക്കുറിച്ചും രാത്രിയിൽ മറ്റു പുരാണങ്ങളെക്കുറിച്ചുമാണ് പ്രഭാഷണം. മൂന്ന് നേരവും അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 16-ന് രാവിലെ 10-ന് പാരായണ സമർപ്പണം, 12-ന് ആദരവ്, 17-ന് ആണ്ടുപിറപ്പ് ലക്ഷാർച്ചന, രാവിലെ 6 മുതൽ ലക്ഷാർച്ചന, 10:30-ന് പാർവതി ദേവിക്ക് കളഭാഭിഷേകം, 12-ന് അവാർഡ് വിതരണ സമ്മേളനം, വൈകിട്ട് കളഭാഭിഷേകം എന്നിവയാണ് പരിപാടികൾ.
മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആഗസ്റ്റ് 6 മുതൽ, ചൊവ്വാഴ്ച മുതൽ ശ്രീമദ് വായുപുരാണ മാഹേശ്വര യജ്ഞം നടക്കുകയാണ്. ക്ഷേത്രത്തിലെ 22 വർഷമായി നടന്നു വരുന്ന മഹാപുരാണ യജ്ഞ പരമ്പരയുടെ ഭാഗമായിട്ടാണ് വായുപുരാണ യജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വായുപുരാണ യജ്ഞം കൂടെ കഴിയുമ്പോൾ 18 മഹാപുരാണങ്ങൾ പൂർത്തീകരിച്ച ഖ്യാതി ക്ഷേത്രം നേടുകയാണ്. 6-ാം തീയതി ആരംഭിക്കുന്ന യജ്ഞം ബ്രഹ്മശ്രീ വി.ബി. മാധവൻ നമ്പൂതിരിയാണ് ആചാര്യനായിട്ട് ഇരിക്കുന്നത്. ചടങ്ങുകൾ ആഗസ്റ്റ് 17-ാം തീയതി ലക്ഷാർച്ചനയോടുകൂടി സമാപിക്കും. ഇതുവരെ ക്ഷേത്രത്തിൽ നടന്ന 18 മഹാപുരാണ യജ്ഞങ്ങളുടെയും ഫോട്ടോ, പേപ്പർ കട്ടിങ്സ് മുതലായ പ്രധാന കാര്യങ്ങൾ ചേർത്തുകൊണ്ട് ക്ഷേത്രം ഒരു പ്രദർശനശാല ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദർശനശാലയുടെ ഉദ്ഘാടനം ആലപ്പുഴ എംഎൽഎ ശ്രീ പി.പി. ചിത്തരഞ്ജൻ അവർ നിർവഹിക്കും. ഈ പ്രദർശനശാലയിൽ ഈ പ്രോഗ്രാം എല്ലാ യജ്ഞങ്ങളുടെയും പ്രധാന പരിപാടികൾ, പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ പേപ്പർ കട്ടിങ്സുകൾ, മറ്റ് പ്രധാന കാര്യങ്ങളെല്ലാം ഭക്തജനങ്ങൾക്ക് കാണുവാനുള്ള ഒരു അവസരം ഒരുക്കുന്നതിനായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. യജ്ഞത്തിന് വളരെ പ്രാധാന്യം വായുപുരാണം, ശൈവപുരാണമാണ്, വളരെ പ്രാധാന്യമുള്ള യജ്ഞമാണ്.